തലസ്ഥാനത്തെ ഹോട്ടലിനെതിരെ പരാതി. ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തിലാണ് പരാതി ലഭിച്ചത്. വയറുവേദനയെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ മുപ്പതോളം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകാനായി അഖിൽ പാലൂട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, മുപ്പതോളം പേരെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയറുവേദനയെ തുടർന്ന് ഈ ഹോട്ടൽ എന്താണ് സംഭവിച്ചത്? ഈ ഹോട്ടലിനെതിരെ നേരത്തെയും ഇത്തരത്തിൽ പരാതികളോ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഭക്ഷ്യവിഷബാധ തന്നെയാണോ? എന്താണ് വിശദാംശങ്ങൾ അഖിൽ?
അഞ്ജന, തിരുവനന്തപുരത്ത് സ്വകാര്യ ഹോട്ടലുകൾക്കെതിരെ ആരോഗ്യ പ്രശ്നം ഉയർത്തുന്ന അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധ ഉയരുന്നത് അത് ഇതിനു മുമ്പും നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതേ സമാനമായ രീതിയിലാണ് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയ്ക്ക് സമീപം മണക്കാടുള്ള ടൂട്ടൻ, മലബാർ ടൂട്ടൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ഏകദേശം മുപ്പതോളം വരുന്ന പേർക്കാണ് ഇപ്പോൾ ഭക്ഷ്യ വിഷബാധ ഏറ്റിരിക്കുന്നത് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഒരു കുടുംബം, അതായത് ഒരു കുടുംബം മുഴുവനായി, കുട്ടിയടക്കമുള്ള ഒരു കുടുംബം മുഴുവനായി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ആ സ്വകാര്യ ആശുപത്രിയിൽ അവർ ചികിത്സയിൽ കഴിയുന്ന വാർഡിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രതികരണം തേടുന്നതും. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പാപ്പനംകോട് സ്വദേശിയായ അജിത്തും അജിത്തിൻ്റെ വൈഫ് കീർത്തനയും അവരുടെ മകൻ ധ്രുവദേവുമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തേടിയിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇതിന് ആധാരമായ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച ഇവർ ആ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നു. ഇറച്ചി അടങ്ങുന്ന ഭക്ഷണമാണ് അവിടെ നിന്നും കഴിക്കുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ആ കുട്ടിക്ക് ആദ്യം സുഖമില്ലാതെ ആകുന്നു, അതിനുശേഷം രക്ഷകർത്താക്കൾക്കും സുഖമില്ലാതെ ആകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവരോട് തന്നെ ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ നമുക്ക് ചോദിക്കാവുന്നത്. എങ്ങനെയായിരുന്നു, എന്നായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്?
വെള്ളിയാഴ്ച രാത്രിയോടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ശനിയാഴ്ച വെളുപ്പിന് തൊട്ട് ഫസ്റ്റ് മോനാണ് ആദ്യമായിട്ട് ഛർദിലും വയറ്റിളക്കമായിട്ട് തോന്നി തുടങ്ങിയത്. അത് കഴിഞ്ഞ് വൈഫിനും എനിക്കുമായി. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ടും കുഞ്ഞ് നല്ല ക്ഷീണമാണ്, എണീച്ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ ഈ ട്രിപ്പിട്ടതിന് ശേഷമാണ് ആളെത്തി കുറച്ച് കറുത്ത് കണ്ണ് തുറന്നിരിക്കുന്നത് പോലും.
ഈ അവിടുന്ന് ആ ഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണെന്ന് സംശയം തോന്നാൻ എന്താ കാരണം?
കാരണം ലാസ്റ്റ് അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അതിന് മുന്നേ ഒന്നും കഴിച്ച വേറെ അടുത്തൊന്നുമല്ല, വീട്ടിലുള്ള ആഹാരം തന്നെയാണ് കഴിച്ചത്. അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വീട്ടിൽ വന്ന് വെളുപ്പിനെ പിറ്റേ വെളുപ്പിനെ ആയപ്പോഴാണ് ഈ സംഭവം തുടങ്ങിയത്.
ഈ നഗരസഭാ അധികൃതരെയോ അതോ ആരോഗ്യ വകുപ്പിനെയോ അതുപോലെ തന്നെ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിനെ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ആ ഹെൽത്തിൽ അറിയിച്ചിട്ടുണ്ട്, ഹെൽത്തിൽ അറിയിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലും ഇതേ ഇഷ്യൂ, ഇതേ സ്ഥലത്ത് നിന്ന് വാങ്ങിയ ഫുഡിൽ പ്രശ്നമുണ്ടായി. അതും ഹെൽത്തിൽ നിന്ന് അറിഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പം അതേശം അതാണെന്ന് ഉറപ്പായി. ഇപ്പോൾ
ഈ ഹോട്ടൽ ഉടമകളുമായി ബന്ധപ്പെട്ടോ?
ഇല്ല, ഇപ്പോൾ ഷോപ്പ് നിലവിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പതിമൂന്ന് പതിനാല് കട അവധി എന്നാണ് അവരൊരു ബോർഡ് ഇട്ടേക്കുന്നത്. അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും കിട്ടിയിട്ടില്ല ഇതുവരെ.
ഈ കുട്ടിയുടെ അമ്മയോട് കൂടി നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ കീർത്തന, ഇപ്പോൾ മകന് വയ്യാണ്ടാകുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണം കൊടുത്തതിന് ശേഷം അമ്മയ്ക്കാണ് കുട്ടിയുടെ കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് അറിയാൻ സാധിക്കുക. എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു ഇതുണ്ടാവുന്നത്?
വളരെ ബുദ്ധിമുട്ടായിരുന്നു. നല്ല വൊമിറ്റിങ്ങും ലൂസ് മോഷനും ഒക്കെ ആയിരുന്നു. ഒരുപാട് പാടുപെട്ടു കുഞ്ഞ്.
ഈ ഡോക്ടർമാരെന്താ പറഞ്ഞത്?
ആ ഫസ്റ്റ് കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ മരുന്നെല്ലാം തന്നു. പിന്നീട് എണീറ്റിരിക്കാനോ ആഹാരം കഴിക്കാനോ ഒന്നും വയ്യ. അങ്ങനെയാണ് വീണ്ടും വന്നത് ആശുപത്രിയിൽ.
അഞ്ജന, ഇപ്പോൾ ഇങ്ങനെയാണ് രക്ഷകർത്താക്കൾ പറയുന്നത്. നമുക്ക് ആ മകൻ്റെ ദൃശ്യങ്ങൾ പോലും നമ്മുടെ ക്യാമറമാൻ നിതിൻ പകർത്തുന്നുണ്ട്. ആ ആ മകൻ്റെ ആ മുഖത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വളരെ അവശനായി ക്ഷീണിതനായി കിടക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയെ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് നഗരത്തിൽ നിരവധിയായ ഹോട്ടലുകൾക്കെതിരെ പലതവണ നഗരസഭ അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും എല്ലാം തന്നെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് വാക്കുകളിലും ദിവസങ്ങളിലും മാത്രമായി ഒതുങ്ങിപ്പോകുന്നതും നമ്മൾ പലതവണ കാഴ്ച കണ്ടിട്ടുള്ളതുമാണ്. നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു ഇവരടക്കം ആനന്ദും കീർത്തനയും അടങ്ങുന്ന ഒരു കുടുംബവും അതുപോലെ തന്നെ എസ് യു ടി ആശുപത്രിയിൽ ഏകദേശം മൂന്നോളം ഫാമിലികൾ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലും ഇതുപോലെ ഒരു മൂന്ന് കുടുംബമുണ്ട്. അതുപോലെ തന്നെ തൈക്കാട് ആശുപത്രിയിലും നിരവധിയായ ആൾക്കാർ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അമ്പലത്തറയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ആൾക്കാർ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നതാണ് നമുക്ക് നിര നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ പേരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നഗരസഭാ അധികൃതരും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമൊക്കെ തന്നെ ഇതിലേത് തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും നിലവിൽ ഈ കുട്ടിയടക്കമുള്ളവർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ മാത്രം ഇതിൻ്റെ തുടർ നടപടികൾ എന്തായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാൻ സാധിക്കും. അഞ്ജന.
അഖിൽ പറഞ്ഞു വെച്ചതുപോലെ തന്നെയാണ് വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ തലസ്ഥാന നഗരിയിൽ ഹോട്ടലുകളിൽ ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന പ്രശ്നം ആദ്യമായിട്ടല്ല. അപ്പൊ കൃത്യമായ ഒരു പരിശോധന ഭക്ഷ്യ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന്, വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ പരിശോധന ഹോട്ടലുകളിൽ നടന്നിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മുപ്പതിലധികം പേർക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. ഇത് സംബന്ധിച്ചെങ്കിലും കൃത്യമായ ഒരു പരിശോധന അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ? ഇല്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയും ഇവിടുത്തെ ഒരു ഭരണത്തിന്റെ രീതിയും വെച്ച് നോക്കുമ്പോൾ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും സാധ്യത നിലനിൽക്കുന്നുണ്ടോ അഖിൽ?
അഞ്ജന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് നിരവധിയായ പ്രശ്നങ്ങൾ കേരളത്തിലെ എല്ലാ മേഖലയിലും, ആരോഗ്യവകുപ്പിലടക്കമുള്ള കേരളത്തിലെ ഏത് മേഖലയിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് അതിൽ ഒരു ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അധികൃതരുടെ ഭാഗത്ത് നിന്ന് എല്ലാ പ്രാവശ്യവും ഉണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്ത് ഒരു തുടർ നടപടി ഉണ്ടാകുന്നത് വിരളമാണ് നമ്മുടെ സംസ്ഥാനത്ത്. അങ്ങനെ ഒരു തുടർ നടപടി ഉണ്ടാവുക അല്ലെങ്കിൽ കർശനമായ ഒരു നടപടി സ്വീകരിച്ച് അതിന് ശാശ്വതമായി അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ള കാര്യത്തിലൊക്കെ നമ്മൾ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുന്നത് നമ്മൾ വളരെ കുറച്ചു മാത്രമാണ് കണ്ടത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ കയ്യിലാണ് ഇത്തരത്തിൽ ട്രിപ്പടച്ച് ആ കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിലേക്ക് വേണ്ടി, ആ കുട്ടിയുടെ ക്ഷീണം മാറ്റുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന് ആ കുട്ടിക്ക് നൽകുന്നത്. ആ കുട്ടിയുടെ രക്ഷകർത്താക്കൾ സൂചിപ്പിച്ചതുപോലെ അവിടുന്ന് മാത്രമാണ് വെള്ളിയാഴ്ച ആ ഹോട്ടലിൽ നിന്ന്, അതായത് മലബാർ ടൂട്ടൻ എന്ന് പറയുന്ന ആ ഹോട്ടലിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലൊരു ഭക്ഷണം നിലവിൽ കഴിച്ചിട്ടുള്ളത് എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പിലടക്കം അവർ പരാതിയും നൽകിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് മറ്റു ആരോഗ്യ ഉദ്യോഗസ്ഥരടക്കം ഇതിൽ ബന്ധപ്പെട്ട് നോക്കേണ്ട കാര്യമുണ്ട്, ആ ഹോട്ടൽ ഉടമകളെ ബന്ധപ്പെടേണ്ട കാര്യമുണ്ട്. എന്തായാലും ആ മറ്റു ആശുപത്രിയിൽ കിടക്കുന്നവരുടെ അടക്കം സമീപിച്ചതിനു ശേഷം നമുക്ക് ഇതിൻ്റെ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. അഞ്ജന,
അഖിൽ, ഒരു കാര്യം കൂടെ ചോദിക്കേണ്ടതുണ്ട്. എന്തായാലും മുപ്പതോളം പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുകയാണ്, ചെറിയൊരു കാര്യം തന്നെയല്ല. ഇതേ തുടർന്ന് ഈ ഹോട്ടലിനെതിരെ ഇപ്പോൾ എന്ത് നടപടി എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
ആ ഹോട്ടലിനെതിരെ നിലവിൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന അജിത്തിന് നിന്നും സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രണ്ടു ദിവസത്തേക്ക് ആ ഹോട്ടലിന് പൂർണ്ണമായും അവധിയാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ അവർ തന്നെ അവരെ ബന്ധപ്പെടാൻ നോക്കുന്ന സമയത്തടക്കം അവർ പറയുന്നത് അത്തരത്തിലുള്ള കാര്യമാണ്. എന്തായാലും ഹോട്ടൽ രണ്ട് ദിവസത്തേക്ക് അവധിയിലാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പരാതി ഉയരുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് തുറക്കുക എന്ന സ്വാഭാവികമായ ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകാം എന്ന ഒരു തരത്തിലൊരു ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ഹോട്ടലുടമ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോയിട്ടുണ്ടാവുക. എന്തായാലും നിലവിൽ ആ രണ്ട് ദിവസമായി ആ ഹോട്ടൽ ആ പൂട്ടിക്കിടക്കുകയാണ്, അടഞ്ഞു കിടക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ ആ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആരോഗ്യവകുപ്പിലടക്കം പരാതി നൽകിയിട്ടുള്ള സാഹചര്യത്തിൽ പരിശോധന ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിനെതിരെ തുടർ നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ജന,
അഖിൽ, ഇപ്പോൾ രണ്ട് ദിവസത്തെ അവധി എന്നത് മുൻനിർത്തിയാണോ ഇത്തരത്തിലൊരു നടപടി എടുക്കാനായിട്ട് വൈകുന്നത്? കാരണം ഗുരുതരമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഭക്ഷ്യവിഷബാധ ഏൽക്കുക, ജനങ്ങൾ നിരവധി ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്, ആഹാരം കഴിക്കുന്നത് ഹോട്ടലാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ അവധി മുൻനിർത്തി ഇത്രയും വലിയൊരു കാര്യത്തിന് നടപടി വൈകിപ്പിക്കുന്നത് എന്താണ് അഖിൽ വിശദാംശം?
ആ ഹോട്ടലുടമയുടെ ചിലപ്പോൾ ഒരു തന്ത്രമായിരിക്കും. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലൊരു കൈപ്പിഴവ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഹോട്ടലുടമ ബോധപൂർവമായിരിക്കണം അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോവുക. കാരണം ഇത്രയും അധികം ഏകദേശം മുപ്പതോളം പേരാണ് ഏകദേശം അഞ്ചോളം വരുന്ന ആശുപത്രികളിൽ നിലവിൽ ചികിത്സ തേടിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പരാതി വ്യാപകമായി ഉയരുകയോ നഗരസഭാ അധികൃതർ ബന്ധപ്പെടുകയോ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ബന്ധപ്പെടുകയോ അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന ഉണ്ടാവുകയോ ചെയ്താൽ അതിൽ നിന്നും ഒരു സ്വയം രക്ഷാർത്ഥം എന്ന നിലക്കായിരിക്കണം രണ്ട് ദിവസത്തെ കട ഹോട്ടലുടമ സ്വയബോധത്തോടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാകുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആനന്ദിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്കത് അങ്ങനെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. കാരണം ആ ഹോട്ടൽ ഉടമകളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലും ആ ആ ഹോട്ടൽ ഉടമകളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണ് രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ച കട അടച്ചിട്ടിരിക്കുന്നതും കാണാൻ കഴിഞ്ഞത് എന്നതാണ് ഇപ്പോൾ ഈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മളും അങ്ങോട്ട് എന്തായാലും പോകുന്നുണ്ടാകും. ആ അവിടെ പോയതിനു ശേഷം മാത്രമായിരിക്കും നമുക്കതിൻ്റെ ഒരു ചുറ്റുപാട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ ഹോട്ടലും തേടി ഞങ്ങളും പോകുന്നുണ്ടാകും. ഞങ്ങളുടെ ക്യാമറ ടീമും ഞങ്ങൾ എന്തായാലും janamTV അവിടേക്ക് പോകുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ആ മറ്റു ചികിത്സയിൽ കഴിയുന്നവരെയും തേടി ഞങ്ങൾ പോകുന്നുണ്ടാകും. അഞ്ജന.
ശരി, തലസ്ഥാനത്ത് ഹോട്ടലിനെതിരെ പരാതി. ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തിലാണ് പരാതി. വയറുവേദനയെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ മുപ്പതോളം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുമടം.